ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമൽ രാത്രി കൃഷ്ണനെ വിളിക്കുന്ന സമയത്ത് കൃഷ്ണ വളരെ മോശമായിട്ടോ സംസാരിക്കുന്നത്. നിങ്ങളുടെ ഭാര്യയുടെ അവസ്ഥയിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ ഭാര്യയുടെയും എൻ്റെ ജീവിതം നോക്കണ്ടേ. നിങ്ങൾക്കൊരു പ്രാവശ്യം മണിക്കുട്ടിനെ കാണിച്ചാൽ മതി നിങ്ങളിപ്പോൾ പറയും, പക്ഷേ നിങ്ങൾക്കിപ്പോൾ മണിക്കുട്ടിനെ തന്നു വിട്ടാൽ നാളൊരു സമയത്ത് എനിക്ക് നിങ്ങളുടെ ഭാര്യയുടെ അവസ്ഥ വരും എന്നൊക്കെ കൃഷ്ണ പറയുകയാണ്. ആ സമയത്ത് അമൽ പറയുന്നുണ്ട്, കൃഷ്ണ സർ പ്ലീസ്, ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ എന്നെ എനിക്ക് ഒരു പ്രാവശ്യം ഒരൊറ്റ പ്രാവശ്യം മണിക്കുട്ടീനെ എൻ്റെ ഭാര്യനെ ഒന്ന് കാണിക്കാം, അവളുടെ നില അതീവ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് സർ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ഒരു ദയ കാണിച്ചൂടെ സർ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് മലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞത്, എനിക്ക് അങ്ങനത്തെ ദയ കാണിക്കാൻ പറ്റുന്നില്ല, സോറി, എൻ്റെ മകളെ കൊടുത്തിട്ടുള്ള ഒരു ദയയും എനിക്ക് പറ്റത്തില്ല, ഞാനെന്നല്ല ഏത് അച്ഛനമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ വളരെയധികം ഷൗട്ട് ചെയ്തിട്ട് ഫോൺ എന്നിട്ട് ഇങ്ങനെ കൃഷ്ണ പറയുന്നുണ്ട്, നിങ്ങൾ വിളിക്കും വിളിച്ചപ്പോൾ എനിക്കിങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ നിങ്ങൾ നിങ്ങളെന്നോട് ക്ഷമിക്കണം, സോറി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്യുമ്പോഴാണ് കൃഷ്ണ കാഴ്ച കാണുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് മണിക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മണിക്കുട്ടി കൃഷ്ണ കാണുമ്പോഴേക്കും മണിക്കുട്ടി പെട്ടെന്ന് അവിടെ നിന്ന് പോകുവാണ്. കൃഷ്ണക്കാണെങ്കിൽ ആകെ ചമ്മിയ പോലെ ആകും. ഫോൺ വെച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് വരുന്ന കൃഷ്ണടുത്ത് കാവ്യ ചോദിക്കുന്നുണ്ട്, ആരാ കൃഷ്ണ വിളിച്ചെന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ ഓഡിറ്ററാടോ, ഈ രാത്രിയോ എന്ന് പറയുമ്പോൾ അതെ, ഞാൻ കഴിഞ്ഞ ആഴ്ച കുറച്ച് ഫയൽസ് കൊടുത്തിരുന്നു, അതിൽ കുറച്ച് തിരുത്തലും കാര്യങ്ങളും വരുത്തണമെന്ന് പറഞ്ഞിരുന്നു, അപ്പം അതിനെക്കുറിച്ചൊരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി ചോ വിളിച്ചതാണ്, അല്ലെങ്കിൽ ഓഡിറ്റർക്ക് രാവിലെ ഒന്നും രാത്രിയൊന്നും ഇല്ലല്ലോ, നമ്മുടെ ബിസിനസ് കാര്യങ്ങൾ നോക്കുമല്ലേ എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ശരി എന്ന് ഞാൻ കിടക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, നമ്മുടെ മുത്ത് ഇതുവരെ വന്നില്ലല്ലോ, മുത്ത് മണിക്കുട്ടിയായിട്ട് എന്ത് നാളത്തേക്കുള്ള പ്രൊജക്റ്റോ കാര്യങ്ങളോ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും എനിക്ക് വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് ഉറങ്ങുക കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് കാവ്യ അവിടെ കിടക്കുവാണ്. കൃഷ്ണക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ലാണ്ട് കൃഷ്ണ അവിടെ തന്നെ അങ്ങനെ ഇരിക്കുവാണ്. അമൽ അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അയാൾ ഒട്ടും സമ്മതിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല, അയാൾ മനുഷ്യത്വത്തിൻ്റെ പേരിൽ പോലും ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഇനി എന്തായാലും മണിക്കുട്ടിനെ കാണിച്ച് നിധിയുടെ അസുഖം മാറ്റാന്നുള്ളത് നടക്കില്ല ഡോക്ടർ, അയാൾ അത്ര കർശനമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, ഒരിക്കലും മണിക്കുട്ടിനെ തന്നിട്ടുള്ള ഒരു ഇതും അയാൾ ചെയ്യാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ അപ്പോഴേക്കും ഡോക്ടർ പറയണ്ട, അല്ലെങ്കിലും കൃഷ്ണയുടെ ഭാഗം ചിന്തിക്കുമ്പോൾ അതിലും ഒരു ശരിയുണ്ട്, സ്വാർത്ഥരായ അച്ഛനമ്മമാരും അവരുടെ മക്കളെ പരിചയമില്ലാത്ത ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കത്തൊന്നുമില്ലല്ലോ, അതിപ്പോൾ ഒരു സെക്കൻഡിലേക്കാണെങ്കിലും ഒരു മണിക്കൂറിലേക്കാണെങ്കിലും അതായിരിക്കും കൃഷ്ണ ചെയ്തത്, എന്നാലും മനുഷ്യത്വത്തിന്റെ പേരിൽ അയാളിതിനെ സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. സാരില്ല, നിത ശരിക്കും പറഞ്ഞാൽ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, ഒരു പാവ മനസ്സിന്റെ ഉടമയാണ്, അതുകൊണ്ട് അവൾക്ക് ഇപ്പോഴും മകൾ മരിച്ച കാര്യം അംഗീകരിക്കാൻ സാധിക്കാത്തത്, അവളുടെ അസുഖം എങ്ങനെയും മാറ്റിയേ പറ്റൂ എന്ന് പറയുമ്പോൾ അമല് ചോദിക്കേണ്ട എങ്ങനെ മാറ്റുമെന്നാണ് ഡോക്ടർ പറയണേന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, നം എന്തായാലും നിതയുടെ ജീവൻ തന്നെ ഇപ്പോൾ ആപത്തിലാണ്, മണിക്കുട്ടിനെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ അസുഖം മാറുമെന്ന് എനിക്ക് ഉറപ്പാണ് അമൽ എന്ന് പറയുമ്പോൾ അമൽ പറയണ്ട, അതിനാ കൃഷ്ണ സാർ സമ്മതിക്കില്ലല്ലോ. അതെ, കൃഷ്ണ സമ്മതിക്കില്ല, പക്ഷേ നിതയുടെ ജീവനെ നമ്മൾ വില കൊടുത്തേ പറ്റൂ, അതിനിപ്പോൾ രണ്ട് മൂന്ന് കര രണ്ട് മൂന്ന് പേര് താൽക്കാലികമായി കരഞ്ഞാലും നമ്മളത് മൈൻഡ് ചെയ്യേണ്ട, കാരണം നമ്മൾ ജീവനെയാണ് വില കൊടുക്കേണ്ടത്, അതുകൊണ്ട് ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്കത് ചെയ്തേ പറ്റൂ. ഡോക്ടർ എന്താ ചെയ്യണ കാര്യം പറയണേ ചോദിക്കുമ്പോൾ നിധിയുടെ ജീവൻ രക്ഷിച്ചേ പറ്റൂ. അതിനുവേണ്ടി ചിലപ്പോൾ രണ്ട് മൂന്ന് പേർക്കൊക്കെ കരയേണ്ടി വരും, അത് താൽക്കാലികം മാത്രമാണ്, അത് മാത്രം അമൽ ഇപ്പം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവുകയാണ്. അമലിന് ഒന്നും മനസ്സിലാവാതെ അമലിങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുവാണ്. ശേഷം അമല് റൂമിലേക്ക് പോകുമ്പോൾ നിത നല്ല ഉറക്കമാണ്. നിത ഉറങ്ങണ കാണുമ്പോഴേക്കും അമലിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, പാവം എൻ്റെ നിത, മണിക്കുട്ടീനെ കാണിച്ച് സ്വന്തം മകളായിട്ട് കാണിച്ചു കൊടുക്കും, മണിക്കുട്ടീനെ കാണുമ്പോഴേക്കും സ്വന്തം മകളായിട്ട് വിചാരിക്കും, മകള് തിരിച്ചു വരും എന്നൊക്കെ ആ ഒരു വിശ്വാസത്തിൽ പാവം കിടന്ന് നല്ല രീതിയിൽ തന്നെ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങട്ടെ, പക്ഷെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ എന്ത് മറുപടി പറയും? ഇന്നല്ലെങ്കിൽ നാളെ നിതയെടുത്ത് സത്യങ്ങൾ പറഞ്ഞേ പറ്റൂ. എൻ്റെ നിത ഇതെങ്ങനെ സഹിക്കും? ഈശ്വര, എന്തിനാ ഈശ്വര ഇങ്ങനത്തെ ഒരു വിധി ഞങ്ങൾക്ക് തന്നത്? സ്വന്തം മോളെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നീ പറിച്ചെടുത്തു. ഇപ്പൊ ദേ നിതയുടെ അവസ്ഥ എങ്ങനെയാക്കി? അതിനെ മാത്രം എന്ത് തെറ്റാ ദൈവമേ ഞാനും എൻ്റെ ഈ പാവം ഭാര്യയെ ദൈവത്തോട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അമല് പൊട്ടിക്കരയുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പാലക്കൽ തറവാട്ടിലേക്ക് വരുന്ന ഒരു ഓട്ടോയാണ്. ആ ഓട്ടോ പാലക്കൽ തറവാടിന്റെ ഗേറ്റിനെ അവിടെ നിർത്തുമ്പോഴാണ് ആ ഓട്ടോയിൽ നിന്ന് ഒരാൾ ഇറങ്ങണത്. അത് വേറെ ആരുന്നില്ല, നമ്മുടെ സരസ്വതി അമ്മയാണ്, രാധികയുടെ അമ്മ. അങ്ങനെ രാധികയുടെ അമ്മ ഓട്ടോയിൽ നിന്ന് ഇറങ്ങണം, വളരെ ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ ഇറങ്ങണത്. ഗേറ്റ് അങ്ങോട്ട് തള്ളി തുറക്കുവാണ്. അതിനുശേഷം പാലക്കൽ തറവാട്, ആ കൊട്ടാരം പോലുള്ള തറവാട് സൂക്ഷിച്ചൊന്ന് നോക്കിയതിന് ശേഷം അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയിട്ട് ബെല്ലടിക്കാൻ നിൽക്കണമെന്നില്ല, ആ വാതിലിൽ ഇങ്ങനെ തട്ടിമുട്ടുവാണ്. പക്ഷെ അത് ആരും തുറക്കാത്തപ്പോഴേക്കും ബെല്ല് ആനടിക്കുവാട്ടോ. അത് ഒന്ന് രണ്ട് മൂന്നും പ്രാവശ്യമല്ല, പത്ത് പതിനഞ്ച് പ്രാവശ്യമൊക്കെ ബെല്ലിങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബെല്ലടിക്കണ ഒച്ച കേൾക്കുമ്പോഴേക്കും കാവ്യ പെട്ടെന്ന് എഴുന്നേക്കുവാണ്. കൃഷ്ണ കൃഷ്ണ ആരോ ബെല്ലടിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഓ അതാ ഡ്രൈവർ രമേശനായിരിക്കും, താൻ പോയി നോക്ക്. ഇല്ല കൃഷ്ണ, ഡ്രൈവർ രമേശൻ ഒരിക്കലും ഇങ്ങനെ ബെല്ലടിക്കാറില്ല, ഇത് നിർത്താതെ ബെല്ലടിച്ചുകൊണ്ടിരിക്കുക, ആരോ അത്യാവശ്യത്തിന് വന്നിരിക്കാൻ തോന്നുന്നു കൃഷ്ണ, വാ ഒന്ന് എഴുന്നേറ്റ് വാ കൃഷ്ണ എന്ന് പറയുമ്പോൾ ശരി താ നടക്കുക, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ കാവ്യ എഴുന്നേക്കുവാണ്. തൊട്ടു പിന്നാലെ മുത്തു എഴുന്നേക്കുന്നുണ്ട്. നോക്കുമ്പോഴാണ് കൃഷ്ണ കാഴ്ച കാണുന്നത് രാധികയുടെ അമ്മ. അങ്ങനെ അവരെ കാണുമ്പോഴേക്കും കാവ്യ ആഹാ ഇത് നമ്മുടെ സരസ്വതി അമ്മയല്ലേ എന്ന് പറയുവാണ്. ആ സമയത്ത് ജയമോഹിനിയും മുത്തും മണിക്കുട്ടിയും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രാധികയുടെ അമ്മ പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങളെ കാണാനൊന്നും വന്നതല്ല, ദേ ഇവനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണനെ കാണാനോ എന്ന് കാവ്യ ചോദിക്കുമ്പോൾ അതെ നിന്റെ കൃഷ്ണനെ കാണാൻ തന്നെയാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ അടുത്ത് കാവ്യ ചോദിക്കുന്നുണ്ട്, ആരാ കൃഷ്ണ ഇത് എന്ന് ചോദിക്കുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, ഉം പതുക്കെ പതുക്കെ കൃഷ്ണനെ അന്വേഷിച്ച് ഓരോരുത്തർ വരുന്നുണ്ട്, അവന്റെ സത്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ പുറത്താകുക, പറയടാ ആരാടാ ഇത് എന്ന് ജയമോഹൻ ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട് ഇത് രാധികയുടെ അമ്മയാണെന്ന് പറയുമ്പോൾ കാവ്യൊക്കെ ആകെ നെട്ടുവാട്ടോ. മണിക്കുട്ടിയും അതെ മുത്തും അതെ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന നിൽക്കുകയാണ്. ആ സമയത്ത് ജയമോഹൻ ചോദിക്കുന്നുണ്ട്, രാധികയുടെ അമ്മയോ? രാധികയുടെ അമ്മ എന്തിനാണ് നിന്നെ അന്വേഷിച്ച് വരുന്നത്? കാവ്യെ ഞാൻ പറഞ്ഞില്ലേ ഇവന് എന്തോ കള്ളത്തരമുണ്ടെന്ന്, ഞാൻ എപ്പോ പറഞ്ഞാലും നീ അത് വിശ്വസിക്കില്ലല്ലോ, കണ്ടില്ലേ അവൻ അന്വേഷിച്ച് രാധികയുടെ അമ്മ വന്നിരിക്കുന്നു, നിങ്ങൾ എന്തിനാ തള്ള ഇങ്ങോട്ട് വന്നതെന്ന് ജയമോഹൻ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇവനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, എനിക്ക് എൻ്റെ മോളെ കാണണം, എൻ്റെ മോൾ എവിടെയാണെന്ന് അറിയണം, അതിനു വേണ്ടിയിട്ടൊക്കെയാ വന്നതെന്ന് പറയുവാട്ടോ. അങ്ങനെ പറഞ്ഞ അവരിങ്ങനെ സംസാ അങ്ങനെ രാധികയുടെ അമ്മ വളരെ മോശമായിട്ടൊക്കെയാണ് കൃഷ്ണനടുത്ത് സംസാരിക്കുന്നത്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, അയ്യോ എൻ്റെ അച്ഛനൊന്നും പറയല്ലേ എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയുന്നുണ്ട് മുത്തിനോട്, ചീ നിർത്തടി, അവളുടെ ഒരു അച്ഛൻ, അച്ഛനെ തനിക്കോണം ഇപ്പം നിനക്കറിയാം എന്ന് പറയുവാണ്. അതിനുശേഷം രാധികയുടെ അമ്മ പറയുന്നുണ്ട്, ഇവനെ എൻ്റെ മോളെ പ്രണയം നടിച്ച് പറ്റിച്ച് വഞ്ചിച്ച് ഗർഭിണിയാക്കി കടന്നു കളഞ്ഞവനായെന്ന് പറയുമ്പോൾ കാവ്യൊക്കെ ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുവാട്ടോ, ഒന്നും മിണ്ടുന്നൊന്നുമില്ല കാവ്യ. അതിനുശേഷം നമ്മുടെ ജയമോ രാധികയുടെ അമ്മ പറയണ്ട, പറയടാ എൻ്റെ മോൾ എവിടെടാ, ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, എവിടെടാ എൻ്റെ മോള്, മോളെ എവിടെടാ, മോളെ കാണിച്ചു താടാ എന്നൊക്കെ പറഞ്ഞ് രാധികയുടെ അമ്മ ഭയങ്കര ബഹളം ഉണ്ടാക്കുക കേട്ടോ. ആ സമയത്ത് ജയമോഹിനി പറയുന്നുണ്ട്, നിങ്ങളുടെ മോള് ചത്തു, നിങ്ങളുടെ മോള് രാധിക ചത്തു എന്ന് പറയുമ്പോഴേക്കും രാധികയുടെ അമ്മ ആകെ ഒന്ന് ഞെട്ടുവാണ്. അതിനുശേഷം പൊട്ടിക്കരഞ്ഞിട്ട് കൃഷ്ണയുടെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. എടാ ദ്രോഹി, എൻ്റെ മോളെ നീ കൊന്നു കളഞ്ഞല്ലേ എടാ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ജയമോഹിനി പറഞ്ഞിട്ട്, തള്ളേ നിങ്ങൾ മര്യാദയ്ക്ക് കാര്യങ്ങളൊക്കെ പറയാം, ഒന്ന് കരയാതെ നിങ്ങൾ നടന്ന കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ പറയാൻ പറയുമ്പോൾ രാധികയുടെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോളൊരു പാവമായിരുന്നു, ഇവൻ പ്രണയം നടിച്ച് അവളുടെ പുറകെ നടന്ന് നടന്ന് അവളെ വീഴ്ത്തി, അവസാനം അവളായിട്ട് പ്രണയത്തിലായി, പ്രണയത്തിലായിട്ട് അവൾ ഗർഭിണിയായപ്പോഴേക്കും ഇവള് ഇവൻ പുഴയിലെറിഞ്ഞ് എൻ്റെ മോളെ കൊല്ലാൻ നോക്കി, അതിനുശേഷം മരിച്ചു എന്ന് വിശ്വസിച്ച് ഇവൻ കടന്നു കളഞ്ഞു എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് കൃഷ്ണ പറഞ്ഞിട്ടില്ല, ഇതൊന്നും സത്യമല്ല, ഇതൊന്നും അല്ല അമ്മേ സത്യം, ഇങ്ങനെയൊന്നും അല്ല സത്യം എന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടിപ്പോവരുതെന്ന് ജയമോഹിനി പറയാണ്. ബാക്കി പറ തള്ളേ എന്ന് ജയമോഹിനി പറയുമ്പോൾ രാധികയുടെ അമ്മ പറയുന്നുണ്ട്, അതെ എൻ്റെ മോള് പിന്നീട് എന്നോട് മോൾ എൻ്റെ മോള് പറഞ്ഞു എൻ്റെ മോള് ഗർഭിണിയാണെന്ന് സത്യം പറഞ്ഞു, പക്ഷേ ഇവ വന്ന് കൂട്ടിക്കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എൻ്റെ മോള് എൻ്റെ വീ എൻ്റെ അടുത്തുനിന്ന് പോയതാണ്, ഒളിച്ചോടി പോയതാണ്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇവനെ ഇവിടെ വെച്ച് കാണുക, പക്ഷെ എൻ്റെ മോള് എൻ്റെ മോളെ ഇവൻ ഇവൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണയുടെ കഴുത്തിനിങ്ങനെ കയറി പിടിക്കുക. കൃഷ്ണക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയത്ത് ജയമോഹിനി കാവ്യത്ത് പറഞ്ഞിട്ട്, കണ്ടില്ലേടി ഇപ്പൊ നിന്നെയും പറ്റിച്ചു, ദേ ഈ സ്ത്രീയുടെ മകളായ രാധികേനെ പറ്റിച്ചു, ദേ നിങ്ങളുടെ രാധിക ഉണ്ടല്ലോ അവളുടെ മകളാ ഈ നിൽക്കണത് മണിക്കുട്ടി എന്ന് പറയുമ്പോൾ മണിക്കുട്ടീനെയും ആ മുത്തശ്ശീനെയും മാറി മാറി കാണിക്കുവാണ്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.